മാടായി തിരുവർക്കാട്ട് കാവിൽ ഭക്തിയുടെ നിറവിൽ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നു. വിവിധ വിശേഷാൽ പൂജകളാണ് ഇതിന്റെ ഭാഗമായി ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നത്. എല്ലാ വർഷവും മിഥുനമാസം പതിമൂന്നിനാണ് മാടായിക്കാവിൽ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കാറുള്ളത്. കാട്ടുമാടം തന്ത്രികളാണ് ഈ ദിവസം പൂജകൾ ചെയ്യുക. മൂത്തയിടവും ഇളയിടവും ഓരോ വർഷവും മാറി മാറിയാണ് പൂജ നടത്താറുള്ളത്. ഈ വർഷവും കാട്ടുമാടം മൂത്തേടത്ത് അഭിനവ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്. ശിവന് നവകാഭിഷേകത്തോടെയുള്ള പൂജകളും സപ്തമാതൃക്കൾക്കും മാടായിക്കാവിലമ്മയ്ക്കും വിശേഷാൽ പൂജകളും മറ്റുമാണ് പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി നടന്നത്. കർണാടകയിൽ നിന്ന് ഉൾപ്പെടെ നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിയതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
മാടായിക്കാവിൽ അമ്മയുടെ പ്രതിഷ്ഠാ ദിനമാണ് മിഥുനം പതിമൂന്നാം തീയതി. അതാണ് ഇന്ന് ഇവിടെ ആഘോഷിക്കുന്നത്. പ്രതിഷ്ഠാദിന ചടങ്ങുകളൊക്കെ നടത്തുന്നത് കാട്ടുമാടം തന്ത്രി ആണ്. കാട്ടുമാടത്തിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്, മൂത്തേടം, ഇളയേടം. ഇത്തവണ ആ പ്രതിഷ്ഠാദിന കർമ്മങ്ങൾ നടത്തുന്നത് കാട്ടുമാടം മൂത്തേടത്ത് മനക്കാരാണ്. അടുത്ത വർഷമാകുമ്പോൾ അത് ഇളയിടം മനക്കാരാവും. അങ്ങനെ ആഘോഷപൂർവം ഇന്ന് ഇവിടെ ഈ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കുകയാണ്.
ചടങ്ങുകളുടെ ഭാഗമായി ഭക്തജനങ്ങൾക്ക് രാവിലെ ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ചിറക്കൽ കോവിലകം തമ്പുരാൻ സി കെ രാമവർമ്മ വലിയ രാജ, ഡോക്ടർ സി കെ അശോകവർമ്മ, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ വേണു, ക്ഷേത്രം മാനേജർ എൻ നാരായണ പിടാരർ, ക്ഷേത്ര നവീകരണ സമിതി general secretary K V N Baiju എന്നിവർ സംബന്ധിച്ചു. Network news, Pazhayangadi.